ഡി ഡി ആർ സി അജിലസ് ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ ഡി ഡി ആർ സിയിൽ ലഭ്യമാണ്. D D R C, Palode road, Madathara.
അഞ്ചലിൽ മോഷണ പരമ്പര. പട്ടണ നടുവിലെ തുണിക്കടയിലെ മോഷണത്തിനു പിന്നാലെ കുരുവിക്കോണത്ത് രണ്ട് വീടുകളിൽ കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടന്നു. കുരുവിക്കോണം കളപ്പുരയ്ക്കൽ സണ്ണി ജോർജിന്റെ വീട്ടിൽ നിന്നും പതിമൂന്ന് പവൻ സ്വർണമാണ് മോഷണം പോയത്. എല്ലാ മുറികളിലെയും കതകുകളും അലമാരകളും കുത്തി തുറന്നു. അലമാരയിൽ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലാണ്. സി സി ടി വി ക്യാമറകൾ നശിപ്പിക്കുകയും ഹാർഡ് ഡിസ്കുകൾ മോഷ്ടാക്കൾ കടത്തുകയും ചെയ്തു. വീടിന്റെ മുൻവശത്തെ ഗ്രിൽ പൊളിച്ച് പ്രധാന വാതിൽ തകർത്താണ് കള്ളൻ അകത്ത് കടന്നത്. ഉടമസ്ഥർ വിദേശത്തായതിനാൽ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. തൊട്ടടുത്ത് വൈഷ്ണവത്തിൽ രാജാമണിയുടെ വീട്ടിൽ മോഷണം നടന്നു. അടുക്കള ഭാഗത്തെ ജനൽ പൊളിച്ച് വാതിൽ തുറന്നാണ് മോഷ്ടാവ് അകത്തു കടന്നത്. ഇവിടെ നിന്നും ഒന്നര പവൻ സ്വർണവും ആറായിരം രൂപയും മോഷ്ടിച്ചു. ഇവിടെയും ആൾതാമസമുണ്ടായിരുന്നില്ല.
കട്ടളയെല്ലാം പൊളിച്ച് അ- അകത്ത് പ്രവേശിച്ച് ആ, അലമാരികളും ഷെൽഫുകളും എല്ലാം വലിച്ചു വാരി സ്വർണവും മറ്റ് രേഖകൾ രേഖകളൊന്നും പോയതായിട്ട് അറിവില്ല. സ്വർണം പോയെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പത്ത് പന്ത്രണ്ട് പവനോളം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. സി സി ടി വി ഉണ്ടായിരുന്നു. അതിൻ്റെ ഹാർഡ് ഡിസ്കും അവർ കൊണ്ടുപോയി. അതിൻ്റെ വയറുകളും കണക്ഷനും എല്ലാം വലിച്ചു പറിച്ച് ആ, ആ, പിന്നെ സി സി ടി വി മോഡങ്ങളെല്ലാം തിരിച്ച് വെച്ചിട്ടുണ്ട്. അവരെന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും മഴ പെയ്യോ ഇടിവെട്ടോ എന്തെങ്കിലും C C T V complaint ആവുന്ന സമയത്ത് അവരവിടുന്ന് വിളിച്ച് പറയും, ഇവിടെ വന്ന് നോക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു സഹകരണം ഉണ്ടായിരുന്നു. അത് ഇന്നലെ ആ, മിനിഞ്ഞാന്ന് ഈ സംഭവം നടക്കുന്നതിൻ്റെ പകൽ സം രാ- ആ പ- പകൽ ഉച്ച കഴിഞ്ഞിട്ട് സി സി ടി വി കിട്ടാത്തത് മൂലം അവരവിടുന്ന് വിളിച്ച് ആ കൊച്ചിവിടെ വന്ന് നോക്കിയപ്പോൾ നോക്കി, ആ, പിന്നെ ഇവിടെ കറണ്ടിൻ്റെ ചാർജ് എടുക്കാൻ ആൾ വരുമെന്ന് പറഞ്ഞ് ഗേറ്റ് തുറന്നിട്ടിരുന്നു. അത് കഴിഞ്ഞാണ് ഈ സംഭവങ്ങളെല്ലാം ഇവിടെ നടക്കുന്നത്.
ഉടമ ബാംഗ്ലൂരിലായിരുന്നു. സമീപവാസിയുടെ പുരയിടത്തിൽ ഉപേക്ഷിച്ച രീതിയിൽ ക്യാമറയും ചെരുപ്പും കണ്ടതോടെ നടത്തിയ അന്വേഷണത്തിലാണ് സമീപത്തെ വീട്ടിൽ മോഷണം നടന്നതായി അറിഞ്ഞത്. ഉടൻ വിവരം അഞ്ചൽ പോലീസിൽ അറിയിക്കുകയായിരുന്നു.
പിന്നെ സംഭവം നടന്നതല്ലേ, വീടിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ കയറി വീടിൻ്റെ പുറകുവശത്ത് വന്നിട്ട് ആദ്യം ക്യാമറ പറിച്ച് കളഞ്ഞു. ക്യാമറ പറിച്ച് താഴെ അയ്യത്തോട്ട് എറിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് ജനൽ തുറന്നിട്ട് ജനലിൻ്റെ ഒരു പാളി തുറന്നിട്ട് അതിനകത്തൂടെ കൈയിട്ട് പുറത്തോട്ട് ഇറങ്ങാനുള്ള കതവ് തുറന്നു. അവർ തുറന്നിട്ട് അകത്ത് കയറി എല്ലാ പൂട്ടുള്ള കിടന്ന എല്ലാ കതവുകളും പൊളിച്ചു. പൊളിച്ച് ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് സകല സാധനവും പറിച്ചുകൊണ്ട് പോയത്. നാശനഷ്ടങ്ങൾ ആയിട്ട് ആറായിരം രൂപയും ക്യാഷായിട്ട് ഒരു പവനോളം സ്വർണം, ഭാര്യയുടെ ഒരു കമ്മലും ഒരു മോതിരവും ആയിട്ട് കൊണ്ടുപോയി. പിന്നെ ഈ നാശനഷ്ടം ഭയങ്കര നഷ്ടം വരുത്തിയത്.
കതകുകളെല്ലാം നാശമാക്കി കളഞ്ഞു. എല്ലാ പൂട്ടും പറിച്ച് സകല സാധനവും വാരി വലിച്ചെറിഞ്ഞ് ഡോക്യുമെൻറ്റ്സ് ഇരുന്ന എല്ലാം വാരി ഫയലെല്ലാം തുറന്നിട്ട് മൊത്തം ചെതറിക്കളഞ്ഞു മൊത്തം. പിന്നെ കൂടാതെ പെട്ടികളിരുന്ന് എല്ലാം ഒരു മേളിൽ വെച്ചിരുന്ന അലമാരിക്ക് മേളിൽ വെച്ചിരുന്ന പെട്ടികളെല്ലാം വാരി പുറത്തിട്ടിട്ട് എല്ലാ സാധനവും അവർ തുറന്ന് പരിശോധിച്ചു.
സ്ഥലത്തെത്തിയ അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊല്ലത്തു നിന്നും വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെ എത്തി തെളിവുകൾ ശേഖരിക്കും. പട്ടണത്തിലെ തുണിക്കടയിലെ മോഷ്ടാവിനെ കഴിഞ്ഞ ദിവസം പിടികൂടിയതിന് പിന്നാലെ വീണ്ടും വലിയ മോഷണം നടന്നതിന്റെ ഞെട്ടലിലാണ് പോലീസ്. Nattuvartha, Anchal.